പക്ഷെ ഇന്നലത്തെ central committee review central committee പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. അതൊന്നും രഹസ്യമില്ലല്ലോ, എല്ലാം പരസ്യമായിട്ടാണ്.
അതിനകത്ത് പറഞ്ഞേക്കുന്ന സംഭവം ഈ നേതാക്കൾ നേതാ താഴെ മുതൽ മുകളിലുള്ള നേതാക്കളുടെ അഹന്ത.
ആ മേലെ താഴെ മുതൽ മേലെ ഒന്നല്ല, മേലെ മുതൽ താഴെ വരെയാണ്. ഞങ്ങൾ ഞങ്ങൾ ഒഴിവാക്കിയിട്ടൊന്നുമല്ല, മേലെ മുതൽ താഴെ വരെയുള്ള കറക്ഷൻ വേണം എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
അല്ല, നേതാക്കളുടെ അഹന്ത ജനങ്ങളെ പാർട്ടിയിൽ അകറ്റി എന്നാണ് പറയുന്നത്.
അത് അത് ഉൾപ്പെടെയുണ്ട്. നിരവധിയായ കാര്യങ്ങളുടെ ഒരു കാര്യം അതുകൂടിയാണ്. അതൊക്കെ ഞങ്ങൾ പരിഹരിക്കും.
അല്ല, അങ്ങനെ അല്ല, പക്ഷെ അങ്ങനെ അങ്ങനെ ഒരു ഫൈൻഡിങ്സിലേക്ക് വന്നത് എങ്ങനെയാണ്?
മാഷേ മാഷേ
അത് ഞങ്ങൾ പരിശോധിച്ചു, കേരളത്തിലെ പാർട്ടി പരിശോധിച്ചത്. അത് അല്ലാണ്ട് സെൻട്രൽ കമ്മിറ്റി കണ്ടുപിടിച്ച പുതിയ ഒരു രഹസ്യമൊന്നുമല്ല. ഞങ്ങളുടെ ആർ ആർക്കും ആരാണോ അവർ. ഇനി ഓരോരുത്തരെയും ആറ് ലക്ഷം പാർട്ടി മെമ്പർമാരുണ്ട് കേരളത്തിൽ.
അല്ല, അപ്പൊ
എന്നിട്ട് ഇനി ഓരോരുത്തരെ പറ്റി പറയാൻ പുറപ്പെട്ട എത്ര ദിവസം വേണ്ടി വരും പറയാൻ?
അല്ല മാഷേ അല്ല മാഷെ മേൽത്തട്ട് മുതൽ താഴെ.
ആറ് ആറ് ആറര ലക്ഷം വരുന്ന പാർട്ടി മെമ്പർഷിപ്പും അതിൻ്റെ നേതൃത്വമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളും എല്ലാം കൂടി ചേർന്നല്ലേ ഈ പാർട്ടിയും പ്രസ്ഥാനവും. ആ പാർട്ടിക്ക് പ്രസ്ഥാനത്തിന് വന്ന ദൗർബല്യങ്ങളെ സംബന്ധിച്ച് പരിഹ പരിശോധിച്ച് അത് പരിഹരിക്കണം. എല്ലാവരും പരിഹരിക്കണം, ഓരോ പാർട്ടി മെമ്പറും പരിഹരിക്കണം.
മാഷെ, അറഗൻസ് എന്ന വാക്കാണ് ആദ്യം ഉപയോഗിച്ചിട്ടുള്ളത്.
അതാണ് കാര്യം.
അത് എങ്ങനെ എങ്ങനെയാണ് തിരുത്തുന്നത്?
ആയിക്കോട്ടെ, ഏതെങ്കിലും വാക്ക് ഉപയോഗിച്ചോളൂ, കുഴപ്പമില്ല.
ശൈലി മാറ്റമാണോ ഉദ്ദേശിക്കുന്നത്? എങ്ങനെ തിരുത്താനാണ്?
എന്താ ശൈലി മാറ്റം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഈ അറഗൻസ് മാറ്റം എന്ന് പറഞ്ഞാൽ ശൈലി മാറ്റണമെന്നല്ലേ?
അത് ഞാൻ നേരത്തെ നിങ്ങളോട് ചോദിച്ചതാണ്. ശൈ ഏ
അറഗൻസ് ജനങ്ങളിൽ നിന്ന് അകറ്റി
അതെ അതെ, അങ്ങനെ അകറ്റാനിടയാവുന്ന ശൈലി എന്താണോ അതെല്ലാം പരിഹരിക്കണം, മാറ്റി.
ശൈ-
ആ ശൈലി പാർട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
ഏ അല്ല, ശൈലി തിരിച്ചറിഞ്ഞത് കൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ഒരു പ്രയോഗം തന്നെ വരുന്നത്.
ആ ശൈലി തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എന്താണോ അകറ്റാനിടയായ?
ഇത് ഉടനെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ശൈലിയെ സംബന്ധിച്ചല്ലേ? അതില്ല, അത് ഞാനിപ്പോൾ തന്നെ ഉറപ്പിച്ച് പറയുക. അത് അത് ആ പാർട്ടിയാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണം എന്നുള്ളതാണ് പാർട്ടി സെൻട്രൽ കമ്മിറ്റി പറഞ്ഞ പ്രമേയത്തിൻ്റെ ഉള്ളടക്കം എന്ന് നിങ്ങൾ വിശദീകരിക്കേണ്ട. അതല്ല, പാർട്ടിക്കാകെ ഏതെങ്കിലും ഇൻഡിവിജ്വലായിട്ട് ഇന്നയാൾ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പാർട്ടിക്കകത്താകെ യഥാർത്ഥത്തിൽ തെറ്റ് തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് സെൻട്രൽ കമ്മിറ്റി പറഞ്ഞത്. ആ സംസ്ഥാന കമ്മിറ്റി തന്നെ പറഞ്ഞാണ്.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് മാത്രമല്ലേ പക്ഷേ മുഖ്യമന്ത്രിക്ക് തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം മാറ്റി.
ഓ മുഖ്യമന്ത്രിക്കായാലും പാർട്ടി സെക്രട്ടറിക്കായാലും പി ബി മെമ്പർമാർക്കായാലും ആർക്കായാലും അവരിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും തെറ്റോ തിരുത്തേണ്ടതായോ കാര്യങ്ങളോ ഉണ്ടോ അതെല്ലാം തിരുത്തും, അതിലൊന്നും സംശയം വേണ്ട.
ഈ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് അല്ല, സി എം വീണ്ടും അത് അത് അതിനാ പറയാണ്,
അതൊക്കെ പദപ്രയോഗം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അത് അത് തന്നെയാണെന്നല്ലേ അതിൻ്റെ അർത്ഥം.
തിരുത്തേണ്ട കാര്യമില്ല.
ആ അതെന്ത് തിരുത്തൽ? രക്ഷാപ്രവർത്തനം സഹ പിണറായി തന്നെ പറഞ്ഞല്ലോ, വണ്ടീൻ്റെ മുമ്പിലേക്ക് എടുത്ത് ചാടുമ്പോൾ വണ്ടീൻ്റെ മുമ്പിലേക്ക് ചാടുന്നവരെ മാറ്റുക എന്നുള്ളതാണല്ലോ രക്ഷാപ്രവർത്തനം. ആ പ്രവർത്തനം ഞാൻ കണ്ടതെന്നാണ് പറഞ്ഞത്. അസംബ്ലി പറഞ്ഞത് തന്നെ, ഇപ്പൊ ഇപ്പൊ അവസാനം പറഞ്ഞത് തന്നെയാണ്. ആ തന്നെയാണ്.
ഈ മുഖ്യമന്ത്രിക്ക് മൈക്കിനോട് മൈക്കിനോട് പോലും അസഹിഷ്ണുതയാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
അത് ആദരം വിട്ടുകളാണ് മൈക്ക് ഇവിടെ നേരെ മുഖത്ത് നോക്കിയിട്ട് നിന്റെ മറ്റേ വിളിച്ച അത് നിങ്ങൾക്ക് അസോസിയേഷൻ മതിയില്ല എന്താ നേരെ മുഖത്ത് നോക്കിയില്ലേ മറ്റേ പറഞ്ഞേ കൂടോത്രം, കൂടോത്രക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അതിനോടൊന്നും പ്രശ്നമില്ലെന്ന്.
അതല്ല, അത് അത് അവരുടെ പാർട്ടി കാര്യമാണ്. ഇത് പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോഴുള്ള കാര്യം.
പൊതുസമൂഹം തന്നെയാണ് നിങ്ങളെല്ലാം കണ്ടത്, നിങ്ങളെല്ലാം കൂടിയാ കാണിച്ചത്. പൊതുസമൂഹത്തിന്റെ മുമ്പിലേ അതെല്ലാം കാണിച്ചിരുന്നത്, അല്ലാണ്ട് വേറെ എവിടെ കാണിച്ചതാ?
പക്ഷെ അല്ലെങ്കിൽ ഈ മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെ എന്ന് പറയുമ്പോൾ അത് അക ജനങ്ങളെ അകറ്റിയെന്നാണല്ലോ പറയുന്നത്.
ആ ആ
ഈ ജനങ്ങളെ അകറ്റിയെന്ന് പാർട്ടി കരുതുന്ന ആ മുകൾ തട്ടിൽ അഹന്ത എവിടെയൊക്കെയാണ് അത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടോ?
എവിടെയൊക്കെയാണോ അവിടെയൊക്കെ, എവിടെയൊക്കെയാണോ അവിടെയൊക്കെ.
ഈ സ്റ്റേറ്റ് കമ്മിറ്റി ഒരു ഒരു മാർഗരേഖ തയ്യാറാക്കും ഇതിന്റെ ആവശ്യമായിട്ട്.
ആ
അതിനെന്തെങ്കിലും കമ്മിറ്റികളോ അങ്ങനെ എന്തെങ്കിലും തയ്യാറാക്കും?
അത് അടുത്ത സംസ്ഥാന കമ്മിറ്റിയോടുകൂടി അത് തയ്യാറാവും.
അത് ഡോക്യുമെന്റ്.
അടുത്ത സംസ്ഥാന കമ്മിറ്റിയിൽ വരും. അടുത്ത സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞാൽ പത്രസമ്മേളനത്തിൽ നിങ്ങളോട് പറയും.